മന്ത്രി റിയാസിനെ വാരി അലക്കുകയാണ് ബി ജെ പി നേതാവും വിദേശകാര്യ സഹമന്ത്രിയുമായ വി മുരളീധരൻ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സി പി എം കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ട കാലം മുതൽക്ക് തനിക്ക് അനുഭവമുള്ളതാണ് എന്നുള്ള തന്റെ ജീവിതാനുഭവങ്ങളെ ഓർത്തെടുത്തുകൊണ്ടാണ് മുരളീധരന്റെ രൂക്ഷമായ വിമർശനം. ഇവിടെ ഓരോരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് മന്ത്രി പറയുന്ന ഒരു കാര്യമുണ്ട്. ശബരിമലയ്ക്ക് കൊടുത്ത തൊണ്ണൂറ്റി അഞ്ച് കോടി എന്ത് ചെയ്തു എന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറയേണ്ടത്. ഈ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ചിലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെ കുറിച്ച് ഈ പറഞ്ഞതിൽ എന്താണ് ഉള്ളത്? മാത്രമല്ല, ദേശീയ വികസനം കേന്ദ്ര സർക്കാർ നടത്തുന്നു, എന്നിട്ട് അത് കഴിഞ്ഞ് വഴിയിൽ അമ്മായി അച്ഛന്റെയും മരുമകന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ ഞാനാണ് നടത്തിയതെന്ന് പറയുന്ന പോലത്തെ വികസനം എന്നൊക്കെയാണ് മുരളീധരൻ പറയുന്നത്. ശേഷം ഇത്തരം ഒരു വികസന പ്രവർത്തനങ്ങളല്ല താൻ ചെയ്യുന്നത് എന്നും വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയ്ക്ക് തന്റെ പരമാവധി താൻ ചെയ്യുന്നുണ്ട് എന്നുള്ള തന്റെ രാഷ്ട്രീയത്തെ വരച്ചു കാട്ടാനും മുരളീധരൻ മറന്നില്ല എന്നുള്ളത് കൂടിയുണ്ട്. ലോകം കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസത്തെ നശിപ്പിക്കാൻ തന്നാലാവുന്ന വിധം എല്ലാം ചെയ്യുമെന്നും ഒരുതരം വെറുപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞു വെച്ചു മന്ത്രി. സി പി എമ്മിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല, സി പി എം ഏറ്റവും വിനാശകരമായ പ്രത്യയശാസ്ത്ര സർക്കാരും ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എന്റെ ശ്രമം. അവർക്ക് കേരളത്തിലുള്ള ജനപിന്തുണ ഇല്ലാതാക്കാൻ ഞാൻ പൂർണ്ണമായും ശ്രമിക്കും. കാരണം ലോകത്തെ മുഴുവൻ കമ്മ്യൂണിസം നശിപ്പിച്ചിട്ടേ ഉള്ളൂ എന്നും കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ താൻ അനുവദിക്കില്ല എന്നുകൂടെ മുരളീധരൻ പറഞ്ഞു വെക്കുമ്പോൾ ബി ജെ പി കേരളത്തിലേക്ക് അതിശക്തമായി വരാൻ ഒരുങ്ങുന്നു എന്നൊരു സൂചന കൂടി ഉണ്ടോ എന്ന് സംശയിക്കേണ്ടത് കൂടിയാണ്. ശേഷം തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ വീണ്ടും മന്ത്രി റിയാസിന് നേരെ കല്ലെറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുരളീധരൻ അവസാനിപ്പിച്ചത്. അത് അമ്മായി അച്ഛൻ മന്ത്രി ആയതുകൊണ്ട് മന്ത്രിയായ ആളല്ല ഞാൻ എന്നുകൂടിയാണ്, അതുകൂടി മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജനുവരി രണ്ടിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി തൃശൂരിലേക്ക് പടയൊരുക്കവുമായി വരുന്നത്. ബി ജെ പി തൃശൂർ എടുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളുമായിട്ടാണ് മോദി കേരളത്തിന്റെ ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതും. രണ്ട് ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടി അങ്കനവാടി, തൊഴിലുറപ്പ്, കുടുംബശ്രീ തുടങ്ങിയ വിവിധ വിഭാഗം സ്ത്രീകൾ പ്രധാനമന്ത്രിയെ കാണാൻ എത്തുമെന്നും ചരിത്രപരമായ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ചടങ്ങ് കൂടിയായിരിക്കും ഇതെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേന്ദ്രനും പറഞ്ഞത്. എന്താണെങ്കിലും വാരി അലക്കുകയാണ് വി മുരളീധരൻ മന്ത്രി റിയാസിനെ.